ഗസയിലെ സാഹചര്യം ചർച്ച ചെയ്ത് സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ Macron ഉം എത്തുകയാണ് എന്നതാണ് റിയാദിൽ നിന്നും ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന ഒരു വാർത്ത. ഗസയിലെ സാഹചര്യം തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്നവരിൽ തന്നെ ഭൂരിഭാഗവും പറയുന്നത് ശരിയായ കാര്യം എന്ന് തന്നെയാണ്. സൗദിയെക്കുറിച്ച്, അതായത് സൗദി കിരീടാവകാശി പറയുന്ന കാര്യങ്ങളൊക്കെ വിലയിരുത്തി കഴിഞ്ഞാൽ മനസ്സിലാകുന്നത് കൃത്യമായ ഒരു കാര്യം തന്നെയാണ് എന്ന് കൂടി പറയുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇതുതന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഇതിന്റെ കാര്യങ്ങളൊക്കെ തന്നെയും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്നും പറയുന്നു. ഇപ്പോൾ ചർച്ച ചെയ്യുന്നതും ഇതേ വാർത്തയെക്കുറിച്ച് തന്നെയാണ് എന്ന് പറയാം. ഗസ മുനമ്പിൽ സംഭവ വികാസങ്ങൾ ഇരുവരും അവലോകനം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. മേഖലയിലെ യുദ്ധം അവസാനിപ്പിക്കാനും സുരക്ഷ സ്ഥാപിക്കാനും നടത്തുന്ന ശ്രമങ്ങളും ചർച്ചയായി എന്ന് തന്നെയാണ് പറയുന്നത്. ഫലസ്തീൻ ജനതയുടെ ദുരിതങ്ങൾ ലഘൂകരിക്കണമെന്നും ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായി ഉടൻ പിൻവലിക്കണമെന്നും പറഞ്ഞിരുന്നു. ദ്വിരാഷ്ട്ര പരിഹാരത്തിനായുള്ള പ്രായോഗിക നടപടികൾ ആരംഭിക്കുമെന്നും അഭിപ്രായപ്പെടുകയും ആവശ്യപ്പെടുകയും ചെയ്തതായി തന്നെ വാർത്തയിൽ കൃത്യമായി പറയുന്നുണ്ട്. ഇതിനോടകം തന്നെ ഈ വാർത്ത വലിയൊരു കാര്യത്തിലേക്കാണ് നീക്കുന്നതെന്നും ഇത് ഒരു ലോകത്തിന്റെ കാര്യം മുഴുവനാണ് ചർച്ച ചെയ്യുന്നതെന്നും പറയുന്നു. ഗസയിലെ സാഹചര്യം ചർച്ച ചെയ്യുന്ന കാര്യം തന്നെയാണെന്ന് സൗദി കിരീടാവകാശി പറഞ്ഞത് പ്രകാരമാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തതെന്ന് പോലും പറയുന്നുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റും ഇതേക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. വെടിനിർത്തലിന് പുല്ലുവിലയാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ കൽപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ഇന്നലെയും ഗസയിൽ കൂട്ടക്കുരുതി നടത്തിയിരുന്നു. തികച്ചും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പോലും ആകാത്ത രീതിയിലേക്കാണ് ഇത് നീങ്ങുന്നത്. അത്രമാത്രമാണ് കഠിന രീതിയിൽ ഇവർ ഇതിനെക്കുറിച്ച് കൈകാര്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടും ഇതിന്റെ വാർത്തയ്ക്കായി ഒന്നും തന്നെ ആരും ഇതുവരെ ഒരു കാര്യവും മുന്നോട്ടെടുത്ത് നീക്കിയിട്ടില്ല. ലോകമെമ്പാടുമുള്ളവർ ഈ ഒരു വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ഗസയിലെ കാര്യം, ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയുടെ കാര്യമൊക്കെ സംസാരിക്കണമെന്നല്ലാതെ മറിച്ചൊരു വാക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാത്തതും അതിനെക്കുറിച്ച് അഭിപ്രായം പറയാത്തതുമായിട്ടുള്ള പ്രശ്നങ്ങളായി മാറുന്നു. പ്രേക്ഷകർ കൃത്യമായി ഇതിനെ ഒരു വാരത്തിലേക്കാണ് എടുക്കുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ച എടുത്ത് നോക്കുമ്പോൾ തന്നെയാണത് മനസ്സിലാകുന്നത്. ആദ്യമൊക്കെ തന്നെ സമാധാന അന്തരീക്ഷമുണ്ടാക്കി, അത് കഴിഞ്ഞ് സമാധാനമുണ്ട് എന്ന് വരുത്തി തീർത്തു. അതിനുശേഷം ചെയ്തതെല്ലാം തന്നെ അവരുടെ നാടകമായിരുന്നു. ഗസയിൽ ഇത് പലർക്കും മനസ്സിലായെങ്കിലും യു എസിലെ ആർക്കും അത് മനസ്സിലായിരുന്നില്ല. ലോകരാജ്യങ്ങൾ ഉൾപ്പെടെയും അത് ചർച്ച ചെയ്തിരുന്നു. ഇസ്രായേൽ ചതിക്കുകയാണ് എന്ന് ഗസ ആദ്യമേ ഒരു വാർണിംഗ് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഗസയിലെ ആളുകൾക്ക് ആർക്കും തന്നെ അതിനെക്കുറിച്ചൊരു ഭയമില്ല. ഗസയിലെ ആളുകൾ ഉപദ്രവിക്കുകയാണെന്നും ഗസക്കാരൊക്കെ തന്നെയാണ് ഈ ദ്രോഹം ചെയ്യുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ എത്തുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇതെല്ലാം തന്നെ ഇവർ നേരത്തെ പറഞ്ഞതുകൊണ്ടാണ് മറ്റ് ലോകരാജ്യങ്ങൾക്കൊന്നും തന്നെ സംശയമില്ലാത്തത്. അത്രമാത്രം ക്രൂര നടപടികളിലൂടെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ കടന്നു പോകേണ്ടതെന്നും കടന്നു പോകുന്നതെന്നും പറയുന്നു.
തിരിച്ചടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഒരു വാർണിംഗ് പോലെ തിരിച്ചു നൽകുന്നു.